ഉത്തര കൊറിയൻ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് മികച്ച സ്വീകരണമാണ് ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത്. 24 വർഷത്തെ ഭരണത്തിനിടെയുള്ള പുടിന്റെ ആദ്യ ഉത്തര കൊറിയ സന്ദർശനം അവിസ്മരണീയമാക്കുന്ന നിരവധി ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കിം ജോങ് ഉന്നിനെയും സമീപത്തിരുത്തി പുടിൻ ലിമോസിൻ കാർ ഡ്രൈവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ അന്തർദേശീയ തലത്തിൽ വൈറലായി മാറുകയും ചെയ്തു. ഉത്തര കൊറിയൻ സന്ദർശനത്തിന്റെ ഭാഗമായി കിം ജോങ് ഉന്നിനായി നിരവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു വ്ളാദിമിർ പുടിൻ റഷ്യയിൽ നിന്നും വിമാനം കയറിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു റഷ്യൻ നിർമ്മിതമായ ഓറസ് സെനറ്റ് എന്ന ലിമോസിൻ. ഇത്തരമൊരു സമ്മാന കൈമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. UN ഉപരോധം മറികടന്നുള്ള സമ്മാന കൈമാറ്റം കൂടിയാണ് ഇവരുടേത്. പുടിൻ സമ്മാനിച്ച വാഹനത്തിൽ കിമ്മിനെയും ഇരുത്തി ഡ്രൈവ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യൻ സ്റ്റേറ്റ് ടിവിയാണ്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന പുടിനും തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന കിമ്മും തമാശയൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് യാത്ര ചെയ്യുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ റഷ്യയിലെത്തിയ കിം പുടിന്റെ റെട്രോ ശൈലിയിലുള്ള ഓറസ് സെനറ്റ് എന്ന ഔദ്യോഗിക വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങളും അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അത്യാഡംബര സംവിധാനങ്ങൾ മാത്രമല്ല, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുമുള്ള പുടിന്റെ വാഹനം ഒരു വാഹനപ്രേമി കൂടിയായ കിം ജോങ് ഉന്നിന് നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഒറ്റ നോട്ടത്തിൽ റോൾസ് റോയ്സ് ഫാന്റം എന്ന വാഹനത്തിനോട് സാമ്യം തോന്നിക്കുമെങ്കിലും സോവിയറ്റ് കാലഘട്ടത്തിലെ ലിമോസിൻ മോഡലായ ZIS 110 എന്ന മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വാഹനം തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സാധാരണ സെനറ്റ് വാഹനത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി പുടിനായുള്ള വാഹനം ഇവർ തയ്യാറാക്കുകയായിരുന്നു. അത്യാഡംബര വാഹനമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ സംവിധാനം എല്ലാ വാഹനത്തിലുമുണ്ട്. ഇതിനു പുറമെ ബോംബ് സ്ഫോടനത്തെ പോലും ചെറുക്കുന്ന അണ്ടർ ഫ്ലോർ പ്രൊട്ടക്ഷൻ, പഞ്ചറായാൽ പോലും നിശ്ചിത കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാൻ പ്രത്യേക സ്ഥലം, ഓക്സിജൻ സപ്ലൈ എന്നിവയെല്ലാം ഈ കാറിൽ തയ്യാറാണ്. കേവലം 6 സെക്കൻഡിൽ 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന ലിമോസിൻ പരമാവധി 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കും. അതേസമയം വ്ളാദിമിർ പുടിന് തിരികെ വേട്ട നായ്ക്കളെ സമ്മാനിച്ചാണ് കിം ജോങ് ഉൻ ഞെട്ടിച്ചത്. പുങ്സാൻ ഇനത്തിലുള്ള ഒരു ജോഡി നായ്ക്കളെയാണ് കിം പുടിന് കൈമാറിയത്. ഉത്തര കൊറിയയുടെ സ്റ്റേറ്റ് TV ചാനലിൽ സംപ്രേഷണം ചെയ്ത വീഡിയോയിൽ കിമ്മും പുടിനും ഈ നായ്ക്കളെ ലാളിക്കുന്നതും കാണാം. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായിരിക്കുകയാണ്. നായ്ക്കളെ ഇഷ്ടപ്പെടുന്ന പുടിന് കോന്നി, ബഫി, വെർണി, പാഷ എന്നിങ്ങനെ നായ്ക്കളുടെ നീണ്ട നിര തന്നെ സ്വന്തമായുണ്ട്. 24 വർഷത്തിനു ശേഷമാണ് ഒരു റഷ്യൻ ഭരണാധികാരി ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കുമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. ചൈനയുടെ പാണ്ട നയതന്ത്രത്തിന് സമാനമാണ് ഉത്തര കൊറിയയുടെ നായ നയതന്ത്രമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന രാഷ്ട്രങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും എന്നത് വ്ളാദിമിർ പുടിന്റെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളിലും ഉഭയകക്ഷി സൈനിക ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. വാണിജ്യം, സാമ്പത്തികം, ടൂറിസം, സാംസ്കാരികം എന്നിങ്ങനെ സർവ്വ മേഖലയിലും സഹകരിക്കാനുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാറിലേക്കും ഇരു രാജ്യങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്.